അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജയശ്രീ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഏഴാം മാസത്തിലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം മോൻ്റെ മാർക്ക് ലിസ്റ്റ് എക്സാം കഴിഞ്ഞ് അവന് സർട്ടിഫിക്കറ്റ് കോളേജിൽ നിന്ന് ഇഷ്യൂ ചെയ്തില്ല. കാരണമെന്ന് വെച്ചാൽ ഫീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. 1,14,000 രൂപ ഫീസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായതുകൊണ്ട് അവർ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചു. അപ്പം ഞാൻ ആദ്യം പോയിട്ട് ഇവിടുന്ന് പാലക്കാട് നിന്ന് നേരെ ട്രിവാൻഡ്രം പോയി, ട്രിവാൻഡ്രത്ത് പോയിട്ട് മന്ത്രിയെ കണ്ടു, മന്ത്രിയോട് സംസാരിച്ചു. മന്ത്രി കോളേജിൽ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അതിനുശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഒരു 6-7 മാസത്തോളം സർട്ടിഫിക്കറ്റിൻ്റെ പിറകിലായിരുന്നു. ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനകത്ത് വെച്ച് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും ജപമാല ചെല്ലുമ്പോഴും ഒക്കെ ഞാൻ ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെല്ലി. ഒരു ദിവസം രാവിലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ മോനോട് പറഞ്ഞു, നമുക്കിന്ന് കോളേജിൽ പോകാം. അപ്പോൾ എന്തിനാ അമ്മ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ ഞാനും മോനും കൂടെ നേരെ കോളേജിലെത്തി. കോളേജിൽ ചെന്നപ്പോൾ അവർ ഓഫീസിൽ സ്റ്റാഫ് ചോദിച്ചു, എന്താ ഇന്ന് വന്നേ? അപ്പം ഞാൻ പറഞ്ഞു, പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം. പ്രിൻസിപ്പൾ ഇന്ന് ലീവാണ്, നിങ്ങൾ സർട്ടിഫിക്കറ്റിന് വന്നതല്ലേ, അവിടെ ചെന്ന് സൈൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചോളൂ. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റക്കായി നിന്നു. ഞാൻ വിചാരിക്കുക 1,14,000 രൂപ ഫീസ് അടയ്ക്കണം. അവരൊന്നും പറഞ്ഞില്ല. അവർ സർട്ടിഫിക്കറ്റ് തന്നു, നമ്മൾ അത് മേടിച്ചു. എത്ര നന്ദി പറഞ്ഞ് എന്ത് പറയണമെന്നറിയത്തില്ല. എത്ര നാളതിൻ്റെ പിറകെ നടന്നിട്ട് 90 ദിവസം കൊണ്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മകൻ്റെ മുകളിൽ ഇവിടെ ഒരു വലിയൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഉള്ളിലേക്ക് അധികം വളർന്നു പോയി, അപ്പം ഇനി സർജറി അല്ലാതെ വേറൊരു ഓപ്ഷനില്ല, സർജറി ചെയ്യണം പറഞ്ഞു. അപ്പം ഞാൻ ശരി ആയിക്കോട്ടെ പറഞ്ഞിട്ട് സർജറിക്ക് ഡേറ്റ് എടുത്തു. സാറ്റർഡേയിൽ ഡേറ്റ് എടുത്തു സർജറിക്ക്. അപ്പം മെഡിസിൻ കുറച്ച് വാങ്ങിച്ചു, കുറച്ച് മെഡിസിനൊക്കെ വാങ്ങിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ ഇനി എത്ര രൂപ ബില്ല് വരും. എന്നിട്ട് ഫ്രൈഡേ ഈവനിങ്ങിൽ വരാൻ പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും ഇരുന്നിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുക, തൈലം നന്നായിട്ട് പുരട്ടുക, എന്ത് കാര്യത്തിനും എൻ്റെ മോനെൻ്റെ കൂടെ നിന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നോക്കുമ്പം ഫ്രൈഡേ ഈവനിങ്ങിൽ അവിടെ പോകണം. നോക്കുമ്പം ആ ഒരു സിസ്റ്റം അവിടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ സിസ്റ്റർ പോയി, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോവണ്ട. സാറ്റർഡേ രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് കോള് വരികയാണ്, സർജറി പോസ്റ്റ് ചെയ്തല്ലോ, പേഷ്യൻ്റ് എന്താ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല, സർജറി വേണ്ട, ഇപ്പം മോന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം വരുന്നില്ല. അപ്പം അവരൊരുപാട് ചീത്ത പറഞ്ഞു, നിങ്ങൾ നേരത്തെ അറിയിക്കണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ നമ്മൾ ഈ ഒരു സന്തോഷത്തിൽ അവരെ അറിയിക്കാൻ വിട്ടുപോയതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത് എന്ന് പറയുന്നത് എൻ്റെ നൈബർ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് B.Ed അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുത്തിരുന്നു. അപ്പം പന്തളം NSS കോളേജിലേക്കാണ് അവർ അഡ്മിഷൻ കൊടുത്തത്. അവർ കമ്മ്യൂണിറ്റി കോട്ടയിലാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഫോം മാറിയിട്ട് അത് മാനേജ്മെൻറ്റ് കോട്ടയായിപ്പോയി. അപ്പം അഡ്മിഷൻ കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ലാസ്റ്റ് ഡേയിലാണ് കോളേജുകാർ അറിയിക്കുന്നത്, നാളെ ലാസ്റ്റ് ഡേ ആണ്, അഡ്മിഷൻ കുട്ടിക്ക് കിട്ടില്ല, നിങ്ങളൊക്കെ ഫോം മാറിപ്പോയി, കമ്മ്യൂണിറ്റി കോട്ടയല്ല മാനേജ്മെൻറ്റ് കോട്ടയായിപ്പോയി എന്ന്. അപ്പോൾ അവർക്ക് വല്ലാണ്ട് സങ്കടമായി. അപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, കുറച്ച് ഉപ്പും തൈലവും ഒക്കെ കൊടുത്തു അവർക്ക്. ഹിന്ദുവാണ്. അപ്പം ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. രാവിലെ എണീറ്റ് 5:30 മണിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, എന്താ ചേച്ചി ഇത്ര നേരത്തെ എന്നെ വിളിക്കുന്നേ? അപ്പം ഞാൻ പറഞ്ഞില്ല, അഡ്മിഷൻ്റെ എന്താ പറഞ്ഞു, അത് അവർ ഇന്നലെ വിളിച്ചിട്ട് കിട്ടില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് കിട്ടില്ല പറയുന്നേ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമല്ലേ അവർ ക്ലോസ് ചെയ്യൂ, അതുവരെ സമയമുണ്ട്, ഉറപ്പായിട്ടും അത് കിട്ടും. എന്നിട്ട് ഞാൻ സാധാരണ പോലെ 12:30 ആയപ്പോൾ ഉണ്ട് അമ്മു എന്നെ വിളിക്കുകയാണ്, ചേച്ചിക്ക് അതെങ്ങനെയാണ് മനസ്സിലായത്? ഞാൻ പറഞ്ഞു, എനിക്കല്ല, അമ്മയല്ലേ പോയത് അഡ്മിഷന്, അപ്പം അത് അഡ്മിഷൻ അതുകൊണ്ടാണ് കിട്ടിയത്. 12:30 ആയപ്പോൾ കോളേജിൽ നിന്ന് വിളിച്ച് പറയാം, ഓൺലൈൻ ഫീസ് അടച്ചോളൂ, കുട്ടിക്ക് അഡ്മിഷനുണ്ട് എന്ന്. അപ്പോൾ അതൊരു വല്ലാത്ത അനുഭവങ്ങൾ തന്നെയാണ്. ഞാനിനി മോൻ്റെ കയ്യിലോട്ട് കൊടുക്കും.
എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ മാസം 28-ാം തീയതി എനിക്ക് എൻട്രൻസിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. എനിക്ക് അതൊരു ഓൾ ഇന്ത്യ ബേസ്ഡ് എക്സാമാണ്. എനിക്കത് കിട്ടുന്നതിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ക്വസ്റ്റ്യൻസ് അത്ര ടഫുമായിരുന്നു. എഴുതി കഴിഞ്ഞപ്പോഴൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എക്സാമിനിരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് ഉപ്പെല്ലാം അവിടെ ഇട്ട് എല്ലാം ചെയ്തിട്ടൊക്കെയായിരുന്നു, പ്രാർത്ഥിച്ചിട്ടൊക്കെയായിരുന്നു ഇരുന്നത്. പിന്നെ ഇന്നലെയാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോൾ ശരിക്കും അത്ഭുതമെന്ന് തന്നെ പറയാം. എനിക്ക് ഒരിക്കലും കിട്ടുന്ന പ്രതീക്ഷിച്ചതല്ല. എനിക്ക് റാങ്കും സ്കോളർഷിപ്പോടും കൂടിയാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ മാതാവ് ശരിക്കും അനുഗ്രഹിച്ചിട്ടുണ്ട്. മാതാവ് കൂടുതലുണ്ട്.
ഞങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. ആയിരുന്നെന്ന് വെച്ചാൽ അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ എല്ലാവർക്കും ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പത്രം എല്ലായിടവും, ഓട്ടോ സ്റ്റാൻഡിലായാലും ബസ് സ്റ്റാൻഡിലായാലും എല്ലായിടവും ഓട്ടോസ് എല്ലാ സ്ഥലങ്ങളിലും പത്രം എത്തിക്കുകയും പ്രാർത്ഥിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ അടുത്തൊരു വീട്ടിലൊരു ഫാമിലി ഒരു കേസിൽ പെട്ടിട്ടു ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോയപ്പോൾ അവരെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആ ഫാമിലിയെ കൊണ്ടുവന്ന് ഒരു 15 ദിവസത്തോളം കൂടെ താമസിച്ചു. ആ പ്രശ്നം സോൾവ് ചെയ്തതിന് ശേഷമാണ് അവരെ ഞാൻ തിരിച്ചു വിട്ടത്. അങ്ങനെ എന്നാൽ കഴിയുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഞാൻ അവിടെ ചെയ്യുന്നുണ്ട്.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 15:28 സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് എന്ന് പറഞ്ഞ് കാനാൻകാരി സ്ത്രീയെ ഈശോ പ്രശംസിച്ച് പറയുന്നുണ്ട്. തൻ്റെ മകളെ സുഖപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടെ ആ അമ്മ ഈശോയുടെ അടുത്ത് വരുമ്പോഴാണ് ഈശോ താൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് ആ മകളോട് വെളിപ്പെടുത്തുമ്പോൾ ആ മകൾ പറയുന്ന മറുപടിക്കാണ് ഈശോ പറയുന്നത്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് എന്ന്. ഇന്ന് കൃപാസനത്തിൽ ഓരോ നിയോഗങ്ങൾക്കായിട്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ആ നിയോഗങ്ങൾക്കും അപ്പുറം പിന്നീട് ആ വ്യക്തികൾ ഈശോയ്ക്കും അമ്മയ്ക്കും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് നിയോഗങ്ങളല്ല, പിന്നീട് അവരുടെ അമ്മയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അവർ ഉടമ്പടി ജീവിതം ജീവിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് നിയോഗങ്ങൾ, നമ്മൾ വെക്കാത്ത നിയോഗങ്ങൾ പോലും സാക്ഷ്യം പറയാൻ വരുന്നവർ പറയാറുണ്ട്, ഞങ്ങൾ വെക്കാത്ത നിയോഗങ്ങളാണ് ഞങ്ങൾക്ക് സാധിച്ചത് എന്ന്. ബോണസും അലവൻസും ഒക്കെ ആയിട്ട് ദൈവം നമുക്ക് നൽകുകയാണ്. നാം ചോദിക്കുന്നതിന് മുൻപേ നമ്മുടെ പിതാവ് അറിയുന്നുണ്ട് നമ്മുടെ കാര്യങ്ങൾ, അതിന് എന്താണ് നമുക്ക് ഏറ്റവും ആവശ്യമെന്ന് വ്യക്തമായിട്ടറിയുന്ന ദൈവം നമുക്ക് ആദ്യമേ തരുന്നത് അവിടുത്തെ പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. ഇവിടെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യവും അതിന് എന്തുമാത്രം പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നും പിന്നീട് ഒരു രൂപ പോലും കൊടുക്കാതെ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിക്കുന്നു, അതുപോലെ തൻ്റെ മകൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ, ഈ മകന് ഇപ്പോൾ റിസൾട്ട് വന്നപ്പോഴൊക്കെ എങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ സ്കോളർഷിപ്പോട് കൂടിയുള്ള അഡ്മിഷനൊക്കെ ലഭിക്കുവാനൊക്കെ ഇടയായത്, ഇതെല്ലാമാണ് നാം കേട്ടത്. നാനാജാതി മതസ്ഥരായ മക്കളാണ് വന്ന് സാക്ഷ്യം പറയുന്നത്, ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയുന്നത്. അവർ പിന്നെ ഉടമ്പടി ഒരു ആഘോഷമാക്കി ജീവിക്കുകയാണ്. അവർക്ക് ആ ഉടമ്പടിയിലൂടെ കിട്ടുന്ന കൃപകൾ അതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളായി പറയുക. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.